ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ഹലോ,
എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയണേ. നമ്മുടെ വീഡിയോയും നാളെ വരും ഇൻഷാല്ലാ. പിന്നെ എല്ലാവർക്കും അപ്പം ഞങ്ങളുടെ എന്റെയും എൻ്റെ ഫാമിലിയുടെ ഓണാശംസകൾ.
ഓണാശംസകൾ.
അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലട പായസമാണ്. അപ്പോൾ ഈ നിസാമോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിസാമോക്ക് മാത്രമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാലട. ഉമ്മാക്കും നീയാക്കൊക്കെ ഗോതമ്പ് പായസമില്ലേ, ശർക്കര വെച്ചിട്ടുള്ള പായസം, അതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. എങ്കിലും അപ്പോൾ ഈ നിസാടെ ഇത് പിന്നെ അവർക്ക് പിന്നെ സദ്യയിലുണ്ടാവൂലേ പായസം, അതുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പാലട ഉണ്ടാക്കി കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി onam. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയണേ. അപ്പം നമ്മളും ഇന്ന് ഓണമൊക്കെ ആയിട്ട് 2 ദിവസമായിട്ടൊക്കെ വയ്യാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഓണമൊക്കെ ആയിട്ട് ഇതാ നമ്മളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ചെറിയ രീതിയിലൊക്കെ, വലിയ രീതിയിൽ ഓണമൊന്നും ആഘോഷിച്ചിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ ആഘോഷമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഉച്ച സമയത്താണ് ഞാനിപ്പോൾ ഈ ഇൻട്രോ എടുക്കണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ ഫുഡ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, ഇന്ന് ഞങ്ങൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. നമ്മളൊന്ന് ശരവണഭവനിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ കാണാം.
ചിപ്സ് ഇല്ലേ?
അപ്പോൾ ഇതാ നമ്മുടെ ഓണസദ്യ.
അടുത്തത്തെ
ചിപ്സ് വെച്ചിട്ടില്ല, ചിപ്സും ശർക്കരട്ടിയൊക്കെ ഇടും.
ഇടന്നെ.
അപ്പോൾ ഓണസദ്യ ഇതാ എല്ലാം റെഡി ആയിട്ടോ.
ഞാൻ അതാ പറഞ്ഞ നമ്മുടെ
രണ്ട് രണ്ടാ
അപ്പോൾ ദേ എൻ്റെ ഓണസദ്യ കാണിച്ചു കേട്ടോ. എല്ലാം ഇത് വെച്ചേക്കുന്ന ഓർഡർ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തെറ്റായിരിക്കും, അതൊന്നും നമുക്കത്ര അങ്ങോട്ട് വശമില്ല. ഇനി സാമ്പാർ, രസം കാര്യങ്ങളൊക്കെ അതിൽ ഇനി ഒഴിക്കണം.
വേറെ ഇല്ലേ? അതെന്നാ അതെന്നാ
അപ്പം അങ്ങനെ ഈ onam ശരവണഭവനിലൂടെയാണ്.
ശർക്കര, പഴം.
അപ്പോൾ ദാ സാമ്പാർ, പരിപ്പ്, പപ്പടം, ചിപ്സ്, ശർക്കരട്ടി അങ്ങനെ എല്ലാം വെച്ചു. മാഷാ അങ്ങനെ ഓണസദ്യ. അപ്പം നമ്മൾ ഓണസദ്യ കഴിക്കണ കാണാം കേട്ടോ. അപ്പം ദാ നമ്മൾ ഓണസദ്യ കഴിക്കാൻ കേട്ടോ. ഓണസദ്യ കഴിക്കാണ്. അപ്പം നിങ്ങൾക്ക് ഓണസദ്യയൊക്കെ എന്തായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഓണസദ്യ എന്തായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഓണസദ്യ എല്ലാവർക്കും ഒരുപോലെയല്ലേ, ഞാനത് ഓർക്കാണ്ട് പറഞ്ഞതാട്ടോ. കാരണം നമ്മളൊരു പ്രാവശ്യമേ പേടി നമുക്ക്, ഒരു പ്രാവശ്യം നമ്മൾ ഓണസദ്യ ഇട്ട് അന്നൊക്കെ വീഡിയോ നല്ല റീച്ചിൽ നിൽക്കുന്ന സമയം കേട്ടോ. അന്നേരം ഓണസദ്യ ഇട്ടിട്ട് എന്നെ പൊങ്കാല ഇട്ടതായിരുന്നു എല്ലാവരും. എനിക്കത് കാരണം എന്ത് പറയാനും ചെയ്യാനും ഒക്കെ ഒരു പേടിയാണ്. ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ എനിക്ക് വന്നായിരുന്നു. കാരണം ഓണം ആഘോഷിക്കാൻ പാടില്ല, ഉമ്മ സാരിയെ കൊടുത്ത് ഇരുന്നില്ലേ, അപ്പം ഞാൻ വേഷം കെട്ടിച്ചു, നിങ്ങൾ വേഷം കെട്ടി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇതൊക്കെ വന്നായിരുന്നു അന്നേരം. പക്ഷേ നമുക്കൊരിഷ്ടമില്ലേ, ഇപ്പം എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറയുന്നവർ പറയും, പക്ഷേ നമുക്കൊരിഷ്ടമുണ്ട്. ഒരു onam ആഘോഷിച്ചു എന്ന് വിചാരിച്ചിപ്പോൾ നമ്മൾ നമ്മളുടെ മതത്തിൽ നിന്ന് പുറത്ത് പോകാനോ അതൊന്നുമില്ല, അങ്ങനെയല്ലേ. അപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഇക്കായും ഇത്തായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും പുറത്ത് പോയി ശരവണ ഭവനിൽ തന്നെ പോയിട്ട് ഫുഡ് ഓണസദ്യയൊക്കെ കഴിച്ചിട്ടാണ് അവർ വന്നത് കേട്ടോ. അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, പിള്ളേരൊക്കെ പുറത്തല്ലേ, അവർ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ഈ ഒറ്റയ്ക്കുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒത്തിരി സദ്യ ഉണ്ടാക്കാനൊക്കെ വലിയ പാടെന്ന് വെച്ചാൽ അത് വേസ്റ്റാവേ ഉള്ളൂ. അന്നേരം അവരും പുറത്തു പോയി ഒക്കെ കഴിച്ചിട്ടാട്ടോ വന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വൈകുന്നേരം വേറൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അത് കാരണം പിന്നെ ഞങ്ങൾ കൂടുതലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞങ്ങൾക്കൊരു വീട്ടു താമസമുണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഒരു നേരത്തേക്ക് മതിയല്ലോ എന്നോർത്താണ് പിന്നെ ഞങ്ങളിങ്ങനെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിയ ഫോണിൽ എന്തോ യൂട്യൂബോ അങ്ങനെ സുജിത് ഭക്തൻ്റെ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് കോപ്പിറൈറ്റ് വരുമെന്നൊരു പേടിയുണ്ട്. മിക്കതിലും ഇതിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതോട്ടോ. അപ്പോൾ ദാ
പുള്ളിക്കാരിക്ക് പാലടയാണ് ഇഷ്ടം, പാലടയും ഒക്കെ ഇട്ട് കുഴച്ച് കുടിക്കുന്നുണ്ട്. ഞാനും എന്താ കഴിക്കണേന്ന് കാണിച്ചു കേട്ടാ. അപ്പം ഞാനും പായസവും ഒക്കെ ഇട്ട് കുഴച്ച് കുഴച്ച് കഴിക്കാൻ കേട്ടോ. പപ്പടവും പഴവും കഴിക്കണം കാണിക്കണല്ലോ കേട്ടോ. ഇത് കഴിക്കണത് ഞാൻ കാണിക്കണില്ല, കുഴക്കണത് മാത്രമേ കാണിക്കണുള്ളൂ. ജിബ്രൂട്ട ഇത് കുടിച്ചോ കുടിച്ചോ? അയ്യോ വേണ്ടേ ജിബ്രൂട്ട കഴിച്ചു. ജിബ്രൂട്ട പായസമാണേ. മാവേലി ചോദിക്കുമ്പോൾ പറയണേ ഉമ്മി പായസം തന്നു. സദ്യ വേണ്ടല്ലോ നമ്മുടെ മോന്. ഒന്ന് കുടിച്ചോ കുടിച്ചു കുടിച്ചോ. അവന് അത്ര ഇഷ്ടമല്ല ഇതൊന്നും. പാലാണ് ഇച്ചിരി കുറച്ച് കുറച്ച് കുടിക്കടാ. എന്തോ ജിബ്രു, ഓ ഉറക്ക വരാ, ഞാൻ ഉറക്കത്തിൽ എടുത്തിട്ടുന്നതാ. ജിബ്രൂട്ടാ എടാ സ്റ്റെപ്പ് കയറി പോലെ ജിബ്രു കഴിക്ക്, പായസം കുടിക്ക്, കുടിക്ക് ജിബ്രു. ഇവ കുടിക്കണില്ല. അയ്യോ ദേ ഹായ്, പായസം നോക്കി, പാല് നോക്കി. ഹായ്, എന്നാ ദേ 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 ഇത് കാണിച്ചിട്ടേ എന്നാ. ആഹാ, എൻ്റെ കയ്യിൽ കൊള്ളാ. ഇങ്ങനെയാണോ ഓണസദ്യ ഉണ്ണണേ? ഇങ്ങനെ പായസം കുടിക്കാ? ആ, എൻ്റെ കയ്യിൽ നിന്നാ കുടിക്കണുള്ളൂ ഒന്ന്. ആ, അത് തന്നെ. ദേ താഴത്തേക്ക് വന്നേ. എന്നാ താഴത്തേക്ക് വാടാ, ഇത് കുടിക്ക്. എന്നാ ആ, അത് തന്നെ കേട്ടത്. ചിലപ്പോൾ കുടിക്കും. കഴിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികളെ ഭക്ഷണം കുടിപ്പിക്കണോ അല്ലേ ജിബ്രുവിൻ്റെ? ആ, ഞാൻ കഴിച്ചോ? ആ, ഞാൻ കഴിച്ചോളൂ.
ആ ആ ഞാൻ അവിടെ ചെല്ലുമ്പോൾ വർത്താനം വേണ്ട.
ഇല്ല ഇല്ല.
അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഞാൻ നിസാമുള്ള അപ്പുറത്ത് പോയതാട്ടോ. അപ്പോൾ ഇളയ നാത്തൂൻ്റെ മോനാട്ടോ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നേ. അപ്പോൾ വരുമ്പോൾ ഉമ്മ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ നീ മൊബൈലിൽ റീൽസ് കണ്ട് പാട്ടൊക്കെ വെച്ചിട്ടിരിക്കുക. ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്തു.
ഓണമൊക്കെ അല്ലേ, അടുത്ത വർഷം ആരൊക്കെയാണെന്ന് അറിയാമോ?
ആ, അതന്നെ.
അപ്പം അങ്ങനെ ഇട്ടതാണ് പറയുന്നത്. കാര്യം ഓണം എല്ലാവർക്കും ഉണ്ടല്ലോ, കേരളീയല്ലേ നമ്മളെല്ലാവരും.
പിന്നെ
അപ്പം അങ്ങനെ ഇട്ടതാണ്, വേറെ ഒന്നുമായിട്ടല്ല.
അതെ, ഒരു ഡ്രസ്സിട്ട് ഒരു സദ്യ ഉണ്ടു, അത്രയേ ഉള്ളൂ.
അതെ, ഡ്രസ്സിട്ട് സദ്യ ഉണ്ടു, അത്രേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുന്നു.
പിന്നെ നീ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നീയാടെ ഓണാഘോഷം ഇന്നലെയായിരുന്നു. കമ്പനിയിൽ ഓണാഘോഷവും ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു, ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ
അപ്പോൾ നമ്മുടെ ഓണാഘോഷ പരിപാടികൾ ഇത്രയൊക്കെയാണ് കേട്ടോ. എന്താ കൂടുതലായിട്ട് നമ്മൾ എന്താ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു ലൈവ് തന്നെ ഒന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ എപ്പോഴാണോ നാളെ ഇടണമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വലിയ എന്താ വേറൊന്നുമില്ല, ഇത്രയൊക്കെയാണ് നമ്മുടെ പരിപാടിയായിട്ടുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ഡ്രസ്സ്, ഓണത്തിൻ്റെ ഡ്രസ്സൊന്നും കാണിച്ചില്ല അല്ലേ? നിസ സാരി തന്നെയാണ് എടുത്തത്. അത് ഞാൻ ഫോട്ടോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഡ്രസ്സ് ഇങ്ങനെ ഞാൻ ഓണത്തിനായിട്ട് എടുത്തതാട്ടോ, ഓണത്തിന് എടുത്തതാണ്. ഇങ്ങനെ സെറ്റിൻ്റെ കളറില്ലേ, ആ ഒരു കളർ തന്നെ. എനിക്ക് ഇങ്ങനത്തെ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അല്ലാതെ ഇങ്ങനെ രണ്ട് കളറായിട്ട് വരുന്നത് അത്ര വലിയ ഇഷ്ടമല്ല. ഈ ഇങ്ങനത്തെ പട്ടില്ലേ, ഇതിൻ്റെയൊക്കെ കളർ തന്നെ വരുന്നതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെയൊക്കെ എടുത്തു.
പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ.